ബ്ലാസ്റ്റേഴ്സിൻ്റെ നായകനെ വീണ്ടും വീണ്ടും മിസ് ചെയ്ത മറ്റൊരു മത്സരം കൂടെ. അതെ, അഡ്രിയാൻ ലൂണ എന്ന ലിറ്റിൽ മജിഷ്യനെ വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ ഓർത്തെടുക്കുന്നു. ജംഷഡ്പൂരിനെതിരെയായിട്ടുള്ള പല അവസരങ്ങളിലും അയാളുടെ ആ ഒരു നിഴൽ ഞങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ മത്സരം കൈപ്പിടിയിലൊതുക്കാമായിരുന്നെന്ന് വീണ്ടും കരുതിപ്പോയി. ചില നിമിഷങ്ങളിലെന്നല്ല, എല്ലാ നിമിഷവും ഡിയർ ലൂണ, നിങ്ങളെ ഞങ്ങൾ മിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, പലതവണ ഓർത്തുകൊണ്ടിരിക്കുന്നു. ഈ ഒരൊറ്റ മത്സരം കഴിയുമ്പോഴും ഞങ്ങൾ ആ പഴയ കാലഘട്ടത്തേക്ക് വീണ്ടും വീണ്ടും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ നിഴലുണ്ടായിരുന്ന അന്നത്തെ രാത്രികൾ വീണ്ടും വീണ്ടും ഓർത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഒരു രാത്രിക്ക് വീണ്ടും വരവേൽക്കാനാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ ഉറക്കമൊഴിച്ച് കാത്തിരിക്കുന്നത്. ഈ മത്സരത്തിലെ ചില ദയനീയമായിട്ടുള്ള അവസ്ഥകൾ കണ്ടപ്പോൾ വീണ്ടും വീണ്ടും അയാളുടെ മുഖം ഓടിമറഞ്ഞുകൊണ്ടിരിക്കുന്നു. Adrian Luna, we all miss you. Keralablasters versus Jamshedpur F C മത്സരം ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് ഒട്ടും തൃപ്തിപ്പെടാത്തൊരു മത്സരമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇത് ഇതോ അങ്ങനെ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഒന്നേ ഒന്ന് നിലയിൽ ഏകദേശം ഈ മത്സരം പൂർത്തിയായി. മത്സരത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ മത്സരത്തിൻ്റെ ഫസ്റ്റ് ടൈം തന്നെ ഏകദേശം ഒരു പത്ത് മിനിറ്റ് തന്നെ ജംഷഡ്പൂർ എഫ് സിയുടെ അറ്റാക്കിംഗ് പ്രസ്സിംഗ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരെ പോലും അമ്പരപ്പിച്ചൊരു സംഭവം തന്നെയാണ്. സനാൻ മുഹമ്മദ്, മൻസോറോ, സിവേറിയോ ഈ മൂന്ന് താരങ്ങളും കാണിച്ചു വെച്ചിട്ടുള്ളത് അൺബിലീവബിൾ ആയിട്ടുള്ള ഓരോ മൂമെൻറ്റുകളാണ്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരെ നെട്ടിച്ചിട്ടാണ് എന്ന് പറയാം. കാരണം അത്രക്കും എഫേർട്ട് ഇട്ടിട്ടുണ്ട് ഓല ആ ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ. ഇരുപത്തിരണ്ടാം മിനിറ്റിലേക്ക് കടക്കുന്നു. ജസ്റ്റിന് ദിമിക്കൊരു പാസ് കൊടുക്കുന്നു, ആ പാസ് ഗോളാക്കി മാറ്റുന്നു. അതോടുകൂടി തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ഒരു മത്സരത്തിലെ ഏറ്റവും നല്ലൊരു മൂമെൻറ്റ് അവിടെ അവസാനിക്കുകയാണ്. പിന്നീട് ഉണ്ടായിട്ടുള്ള ചില നിമിഷങ്ങൾ ഓർത്തെടുക്കാൻ പോലും ദുഃഖകരമായിട്ടുള്ള അവസരത്തിലൂടെ കടന്നു പോയിട്ടുള്ളത്. നാൽപ്പത്തിനാലാം മിനിറ്റിൽ സിവേറിയക്ക് ഒരു നേരെ ലോങ് ബോൾ വരുന്നുണ്ട്. ഈ ഒരു ലോങ് ബോളിൽ പല ആൾക്കാരെയും നമ്മൾ ഓർത്തുപോയി. ഈവൻ പ്രധാനമായിട്ടും സച്ചിൻ സുരേഷിനെ. കളി തുടങ്ങുമ്പോൾ, ഈ സീസൺ തുടങ്ങുമ്പോൾ സച്ചിൻ സുരേഷ് നമ്മുടെ നമ്പർ വൺ ഗോൾ കീപ്പറാണെന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികം എനിക്കും കുറച്ചൊക്കെ പുറകോട്ടടിച്ചിരുന്ന ഒരു അവസ്ഥ ഉണ്ടായിനി. പക്ഷേ അദ്ദേഹം കയറി വന്നിട്ട് പന്ത് ക്ലിയർ ചെയ്യുന്നൊരു സിറ്റുവേഷൻ നമുക്ക് പല മത്സരങ്ങളിലും കാണാനായിട്ടിടയായി. കരൺജിത് സിംഗിനെ പോലെയുള്ള ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഗോൾ കീപ്പർ ഈ ഒരു പന്തിനെ അങ്ങനെ ക്ലിയർ ചെയ്യണമായിരുന്നു. ബട്ട് അദ്ദേഹത്തിന് അത് സാധിച്ചില്ല. അദ്ദേഹത്തിൻ്റെ കൈകൾക്കിടയിലൂടെ സിവേറിയോയുടെ ഒരു ഗോൾ വരുന്നു. It's one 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 എന്ന നിലയിൽ ഈ മത്സരം അവിടെ നിൽക്കുകയാണ്. അങ്ങനെ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ പിന്നെ പറയാനുള്ളത് എന്ന് പറയുന്നത് എവിടേക്കോ എന്തൊക്കെയോ പറ്റിയതുപോലെ പല രീതിയിൽ പല അവസരങ്ങൾ ചില നിമിഷത്തിൽ തോന്നിപ്പോയി. ഇനിയിപ്പോൾ പ്ലേ ഓഫിലേക്ക് കയറി കഴിഞ്ഞാലും ഏതെങ്കിലും ഒരു ടീമിനായിട്ട് വിവാദ ഫ്രീ കിക്കിലൂടെ പുറത്തു പോരുന്നതാണ് നല്ലതെന്ന്. കാരണം അത്രക്കും ഒരു ഗതികെട്ട ഒരു അവസ്ഥയായി പോയി എന്ന് പറയാം.
കെ പി രാഹുൽ എന്ന് പറയുന്ന നമ്മുടെ മലയാളി താരം, താരത്തെക്കുറിച്ച് ഞാൻ വലിയ രീതിയിലൊന്നും അങ്ങനെ പറയണില്ല. കാരണം കുറച്ച് ദിവസമായിട്ട് കുറച്ച് കളിയായിട്ട് അദ്ദേഹം നല്ല രീതിയിൽ ഫോം ഔട്ടാണ്. ഈ ഒരു മത്സരത്തിൽ നമുക്ക് അത്ര വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട് അദ്ദേഹത്തിനോട് സാധിച്ചിട്ടില്ല. രണ്ട് മൂന്ന് ഷോട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ദിമിത്രിയോസിന് നൽകാൻ പറ്റിയൊരു ഷുവർ പാസ് അദ്ദേഹം ഷോട്ടാക്കി എടുക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനും കാര്യങ്ങളും തീർക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. രാഹുലിനെ പറ്റി എന്താണ് എനിക്കറിയില്ല, ഈ ഒരു സീസണിൽ അദ്ദേഹം നല്ല രീതിയിലല്ല എന്നുള്ളത് ഒരു കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ദിമി ലൂണ എന്ന് പറയുന്ന ആ ഒരു കോമ്പോ ഉണ്ടല്ലോ, അത് തികച്ചും നമുക്ക് എന്താ പറയുക മിസ് ചെയ്തിട്ടുണ്ടായിരുന്നൊരു മത്സരമായിരുന്നു ഇത്. കാരണം ദിമിത്രിയോസിനെ തന്നെ ചടച്ചു എന്ന് വിചാരിച്ച ഓരോ അവസരങ്ങൾ, ദിമിത്രിയോസ് ഡയമന്തകോസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആ മൂലക്ക് പോയി നിൽക്കുന്ന ചില ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഡാനിഷ് ഫാറൂഖ് ആവട്ടെ, രാഹുൽ കെ പി ആവട്ടെ, അല്ലെങ്കിൽ മറ്റ് താരങ്ങളാവട്ടെ, ദിമിയിലേക്ക് പന്തെത്തണില്ല ചില സമയത്ത്, അദ്ദേഹത്തെ ചില സമയത്ത് കാണാൻ പറ്റണില്ല എന്നുള്ള രീതിയിലായി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ഈ ഒരു മത്സരത്തിൽ. അതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ സബ്, അതായത് സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന സംഭവം, അത് നല്ല രീതിയിൽ വൈകിപ്പിക്കുന്നുണ്ട്. അത് എന്തൊക്കെയോ ആവുന്നുണ്ട്. അതിനെ പറ്റിയിട്ട് ഈ ഒരു സീസൺ തുടങ്ങി അപ്പം മുതൽ എല്ലാ ആരാധകർക്കുള്ളൊരു പരാതി തന്നെയാണ്, പ്രോപ്പറായിട്ടുള്ള ടൈമിൽ ആശാനെ നടത്തുന്നില്ല എന്നുള്ളതൊക്കെ പറയേണ്ടത്. പിന്നെ അവസാനത്തെ ചില നിമിഷങ്ങളിൽ ഫെഡോർ ചെർണിച്ച് എന്ന് പറയുന്ന താരം നല്ല രീതിക്ക് കളിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാൻ. നല്ല രീതിക്ക് കളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഷോട്ട് ബാറിൽ തട്ടുപോയി. പിന്നെ ദിമിത്രിയോസിൻ്റെ ഒരു ഷോട്ട് ഉണ്ടായിരുന്നു, അത് ഗോൾ കീപ്പറായിട്ടുള്ള ടി പി രഹനേഷ്, അവരുടെ ടി പി രഹനേഷ് ആയിട്ടുള്ള ഗോൾ കീപ്പറായിട്ടുള്ള ആ മനുഷ്യനെ എടുത്ത് പറയണം, പവർഫുൾ ഷോട്ട് സേവ് ചെയ്യുന്നു, അത് നേരെ ഇങ്ങോട്ടേക്ക് വരുന്നു, അത് ഇവിടെ കരൺജിത് സിംഗും സേവ് ചെയ്തകറ്റുന്നു. ഈ നേരത്തെ കരൺജിത് സിംഗിനൊന്ന് അഭിമാനപൂർവ്വം ഒന്ന് അഭിനന്ദിക്കാൻ തോന്നിയ ഒരു നിമിഷം കൂടെയായിരുന്നു അത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ മത്സരം ഇവിടെ കഴിഞ്ഞു. ഇനി ഈ മത്സരം, ഈ ഞാൻ ഇപ്പോൾ പറഞ്ഞത് ഈ മത്സരത്തിൽ പെട്ട കാര്യങ്ങളാണ്. ഇനി മത്സരത്തിൽ പെടാത്ത, അതായത് എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് തോട്ട്സ് പറഞ്ഞുതരാം. നമ്മൾ എന്നാണ് ഈ ഒരു മിസ് പാസ്, ഈ ഒരു എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു കളി, ഒരു സെൽഫിഷ്നെസ് ഒക്കെ ഒഴിവാക്കിയിട്ടുള്ള ഒരു പാസിങ് കളി, അത് എന്നാണ് ഇനി keralablasters പഠിക്കാൻ പോകുന്നത്? ഇപ്പോൾ നിങ്ങൾ ഞാൻ നിങ്ങൾ കേൾക്കുന്ന നിങ്ങളും പറയുന്ന എനിക്കും നമുക്കൊന്നും ചിലപ്പോൾ ഈ ഓരോ പ്ലേയേഴ്സിൻ്റെ അത്ര ഒന്നും എക്സ്പീരിയൻസോ കളിച്ച് തന്നെ ശീലം ഉണ്ടാവില്ല. ബട്ട് ഈ കളി കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അതുപോലും നഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു മാച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് keralablasters എന്ന് പറയുന്ന ആ ഒരു ക്ലബ്ബ്. ഇപ്പോൾ പ്ലേ ഓഫിലേക്ക് കയറുമ്പോൾ തീർച്ചയായിട്ടും ഞാനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് പ്ലേ ഓഫിൽ ലൂണ വന്ന് കാണും, ലൂണ വന്നിട്ട് നമ്മളൊരു കളി നല്ല രീതിയിൽ കളിക്കുമെന്നുള്ള ആ ഒരു രീതിയിൽ തന്നെയാണ്. സോ ആ ഒരു കാര്യം എനിക്കിങ്ങനെ എൻ്റെ മനസ്സിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ലൂണ വന്നിട്ട് നമ്മൾ നല്ല രീതിയിൽ കളിക്കും എന്നുള്ളത്. ആ ഒരു കാര്യം കൊണ്ടാണ് ഇപ്പോൾ നമ്മൾ എന്താ പറയുക കേരള ബ്ലാസ്റ്റേഴ്സിനെ പ്ലേ ഓഫിക്കുള്ള ആ ഒരു ഇതിൽ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഈ ഒരു കാര്യം ഈ ഒരു കളി വെച്ചിട്ട് പ്ലേ ഓഫിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് നേരെ തന്നെ ഏതെങ്കിലും ഒരു ടീമിനായിട്ട് പൊട്ടിയിട്ട് പുറത്തേക്ക് വരാം.
ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊന്നുമല്ല, ഇത് നല്ല രീതിക്ക് ബാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ കണ്ടിട്ടുള്ള keralablasters അല്ല ഇവിടെ ഉള്ളത്. അത് ഒന്നാമതെന്ന് പറയുന്നത് ലൂണയുടെ ആ ഒരു അഭാവം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം നല്ല രീതിയിൽ കളിക്കുന്ന പ്ലെയറാണ്, മറ്റുള്ള താരങ്ങളെ മോട്ടീവായിട്ട് കളിക്കുന്ന ഒരു പ്ലെയറാണ് എന്നുള്ളത്. ഡാനിഷ് ഫാറൂഖിനൊക്കെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നിയിട്ടുള്ളത്, ഞാൻ ഈ പെസ് കളിക്കുമ്പോൾ ചിലപ്പോൾ എന്താ പറയുക, പന്ത് കൈക്ക് കിട്ടും. പന്ത് കൈക്ക് കിട്ടുമ്പോൾ എതിർ ടീം താരം മുമ്പിലില്ലെങ്കിൽ ഡാഷ് നെക്കി പിടിച്ച് ഭയങ്കര ഫാസ്റ്റിൽ ആ പന്തും കൊണ്ട് പോകും. അവസാനം ഏതെങ്കിലും ഒരു ഡിഫൻഡർ ചെന്ന് കൂട്ടിയിടിച്ചിട്ട് ആ പന്ത് മിസ്സാവും, ഡ്രിബിളും ചെയ്ത ഇങ്ങനത്തെ ഓരോ അവസ്ഥകൾ ഇങ്ങനെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇന്നാ താൻ പോയി കളിക്കടോ എന്നൊക്കെ പറയാനായിട്ട് തോന്നും. ബട്ട് അതിലൊന്നും ഒരു കാര്യമില്ല. കാരണം നമ്മൾ കണ്ടിട്ട് പോലും ആ ഒരു ഇത് മിസ് ചെയ്യുന്നുണ്ട്. എന്തായാലും മത്സരം കഴിഞ്ഞു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ജസ്റ്റ് അടിയിലൊന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ മത്സരത്തിന് മുമ്പ് പ്രീ മാച്ച് ടോക്കിങ്ങിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. അപ്പോൾ അതിൽ അഞ്ച് ഫോറിനേഴ്സ് താരങ്ങളെ നമ്മൾ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, അഞ്ചല്ല ആറ് താരങ്ങളെ. സോ അത്